ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ആനുവൽ ഡേ കപ്പിന് വേണ്ടിയായിരുന്നു ഫുട്ബോൾ ടൂർണമെന്റ് ഒരുക്കിയത്. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ആനുവൽ ഡേ കപ്പിന് വേണ്ടിയായിരുന്നു ടൂർണമെന്റ്. സ്പോർട്സ് അക്കാദമിയുടെ സഹകരണത്തോടെ സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ ടൂർണമെന്റ് പ്രഥമാധ്യാപിക മിനി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഫുട്ബോൾ കളിയുടെ ആവേശം ലോകം മുഴുവൻ കീഴടക്കിയ പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ പ്രസിദ്ധരായ പല കളിക്കാരെയും നമുക്കറിയാം. മെസ്സി, അതുപോലെ പെലെ, മറഡോണ ഒക്കെ ലോകോത്തരായ പല പല കളിക്കാരെയും നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
രാംകുമാർ സ്വാഗതം പറഞ്ഞു. അധ്യാപകരായ തോമസ്, സന്തോഷ് എന്നിവർ സംസാരിച്ചു. എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ സ്കൂൾ ടീമുകൾ പങ്കെടുത്തു. സീനിയർ, സബ് ജൂനിയർ വിഭാഗത്തിൽ ഹോളി ഫാമിലിയും ജൂനിയർ വിഭാഗത്തിൽ മണിപ്പുഴ ബെൽ മൗണ്ടും വിജയിച്ചു. Win media, Cherthala.